അന്തരിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം എ.പി ഉണ്ണികൃഷ്ണന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ജില്ലാ പഞ്ചായത്ത് അനുസ്മരണ യോഗം ചേർന്നു. യോഗത്തിൽ പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷയായി. അനുസ്മരണ യോഗത്തിൽ പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷയായി. പട്ടികവർഗക്കാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു എ.പി ഉണ്ണികൃഷ്ണൻ. ഇവർക്കുള്ള പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ ഏറെയും വച്ചിട്ടുള്ളതെന്നും അംഗങ്ങൾ പറഞ്ഞു.
ആദ്യമായി ജില്ലാ പഞ്ചായത്തിലേക്ക് മെമ്പറായി വന്ന സമയത്ത്, സത്യത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ഞങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ജില്ലാ പഞ്ചായത്തിലേക്ക് വന്ന സമയത്ത് ഞാനും ആലിപ്പറ്റ ജമീലയും അതുപോലെ മക്കരപ്പറമ്പ് ഡിവിഷനിൽ നിന്ന് വന്ന സെലീനയും ഓട്ടി എടക്കരയിൽ നിന്ന് വന്ന ഓട്ടി, ഞങ്ങളൊക്കെ പ്രസിഡന്റുമാരായിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നതായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ബോർഡ് മീറ്റിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ പറയും, വേണ്ടിയിരുന്നില്ല ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ഒരു സുഖമില്ല. കാരണം ഉദ്യോഗസ്ഥരെ കാണണമെങ്കിൽ മുകളിലേക്ക് കയറണം. നമ്മൾ വരുമ്പോൾ ഈ ഭരണസമിതിയുടെ ബോർഡ് മീറ്റിങ്ങിൽ വരുമ്പോൾ കാണുന്ന ഇതുള്ളൂ. നമ്മൾക്കൊക്കെ സാധാ മെമ്പറായി പഞ്ചായത്തിലൊക്കെ മത്സരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യും. ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം അധികം ഒന്നും വരില്ല, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. പിന്നെ ഒരു 8-9 മാസമൊക്കെ ആയപ്പോൾ ഒരു 6 മാസം ലീവ് എടുത്ത് അങ്ങനെ ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായി ഉണ്ണിയേട്ടനെ ഫോൺ വിളിക്കുന്നത്. ഫോൺ വിളിക്കുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ലേ. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുകയാണ്. ഞാനിങ്ങനെ എടയൂർ ഡിവിഷൻ മെമ്പറാണ്, പേര് റഫീഖ എന്ന് പറയുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ചു, റഫീഖ മെമ്പറല്ലേ? അപ്പോഴാണ് എനിക്കൊരു ധൈര്യത്തോടെ ഉണ്ണിയേട്ടനോട് സംസാരിക്കാമെന്ന് ഞാൻ ആദ്യം ഫോൺ വിളിക്കാൻ 1.5 വർഷം കഴിഞ്ഞു.
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.